കേട്ടോ, നാടകം കാണുന്ന പോലെ കാണേണ്ട ആവശ്യമില്ല. ഒരു കായിക മത്സരമാണ്. നിറഞ്ഞ കയ്യടി ടീമുകൾക്ക് നൽകാം. ആവേശ പോരാട്ടം എന്ന കളികളത്തിൽ സമ്മാനിക്കുന്ന പതിനാല് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടിനാക്കം കൂട്ടി കടന്നു വന്ന പതിനാല് കളിക്കൂട്ടുകാർ ഒരു പുറത്ത് ഇങ്ങനെ കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ നിസ്വാന്റെ നേതൃത്വത്തിൽ എ കെ ഇന്റീരിയ വളപട്ടണത്തിന്റെ കയ്യിൽ പിടിച്ച് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറമാണ്. കറുപ്പും ചുവപ്പും വെള്ളയുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലെ കമന്ററി ബോക്സിന്റെ വലതുവശത്തേക്ക് എതിർമുഖത്തത് ബാബുവും സംഘവും പ്രദേശ് പറവൂരിന്റെ പടയാളികളാണ്. കളിക്കളത്തിൽ കറുപ്പും പച്ചയുമെല്ലാം ജേസിയിൽ അണിഞ്ഞൊരുങ്ങി കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾക്കരികിലേക്ക് ആവേശ പോരാട്ടം എന്ന് കളിക്കളത്തിൽ സമ്മാനിക്കുന്ന മലപ്പുറത്തിന്റെ മുന്നണി പോരാളികളുടെ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. കൂട്ടത്തിലുള്ള കൂടപ്പുറപ്പിന് ജീവന്റെ തുടിപ്പ് തേടി പ്രതിസന്ധികൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കാതെ കരളുറപ്പ് കൊണ്ട് ഗുണാകേവിന്റെ അകത്തളങ്ങളിൽ ആഴങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ച് സൗഹൃദത്തിന്റെ ആത്മബന്ധത്തിനാൽ കെട്ടിയുറപ്പിച്ച് മരണത്തിന്റെ മുൻപിൽ നിന്നും ജീവിതത്തിന്റെ വസന്തങ്ങളിലേക്ക് കൈക്കരുത്തിനാൽ വലിച്ചെടുത്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ മനക്കരുത്തുമായി കളിക്കളത്തിൽ റിസ്വാന്റെ നേതൃത്വത്തിൽ എ കെ ഇന്റീരിയ വളപട്ടണത്തിന്റെ സ്പോൺസർഷിപ്പിൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം ഒരു പുറത്തേക്ക് എതിർമുഖത്ത് കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കളിക്കളത്തിലേക്ക് ചാഞ്ഞും ചരിഞ്ഞും പൊൻപടത്തിൽ പിടിമുറുക്കി എതിർകോട്ടയുടെ ചക്രവ്യൂഹങ്ങളെ തകർത്തെറിഞ്ഞ് വിജയം കൈവരിക്കാനുള്ള ചങ്കുറപ്പുമായി ബ്രദേഴ്സ് പറവൂർ കൈയടിച്ച് മാത്രം സ്വീകരിക്കുന്ന പോരാട്ടം. കമ്പവലിയുടെ കളിക്കൂടാരത്തിൽ മാറ്റിവെക്കുന്ന മുന്നണി പോരാളികളെ അണിനിരത്തി കളിക്കളത്തിൽ കുന്നുമ്മൽ ബ്രദേഴ്സ് അണിയിച്ചൊരുക്കിയ വടംവലി കൂടാരത്തിൽ I R A Kannur ജില്ലാ വടംവലി അസോസിയേഷന്റെ നിയന്ത്രണത്തിൽ നടക്കുന്ന പോരാട്ട ഭൂമിയിൽ ആര് വാഴും ആര് വീഴും? കൈയടിച്ച് നല്ലൊരു കൈയടി. ആവേശാരവങ്ങൾ കൊണ്ട് കയ്യടി താളം മേളമൊരുക്കി വിജയത്തിന്റെ അരങ്ങത്തേക്ക് ആനയിക്കുവാൻ മുഴുവൻ കായിക പ്രേമികളും ഒന്ന് കൈയടിച്ച് തന്നെ പ്രോത്സാഹിപ്പിക്കേണ്ട പോരാട്ടം വീണ്ടും തിരിച്ചു വരവിന് കളമൊരുക്കുമോ? പുളിക്കൽ ഒരു തിരിച്ചു വരവിന് കളമൊരുക്കി കളിക്കളത്തിൽ മുന്നേറുമോ? ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി മലപ്പുറത്തിന്റെ മുന്നണി പോരാളികൾ ഒരു പുറത്തേക്ക്, കണ്ണൂരിന്റെ പടയാളികളായി കറുപ്പും പച്ചയുമെല്ലാം ദേശിയിൽ അണിഞ്ഞൊരുങ്ങി ബ്രദേഴ്സ് പറവൂർ ബാബുവും സംഘവും. ആര് വാഴും ആര് വീഴും കണ്ടറിയാവുന്ന പോരാട്ടങ്ങൾക്കരികിലേക്ക് കളിക്കണം. പിടിവിടാത്ത ഉടുമ്പിന്റെ ഊക്കും അരയിൽ പിടികൊടുക്കാത്ത പമ്പസ്രാവിന്റെ കുതിപ്പും ചീറിപ്പായുന്ന ചീച്ചപ്പുലിയുടെ ശൗര്യവും വീട്ടിത്തറയിൽ കണക്കെടുത്ത കണക്കാൽ കരുത്തുമായി അടക്കളത്തിൽ അടരാടി പോരാടി പടക്കളത്തിൽ പടനയിച്ച് പതറാത്ത മനസ്സും പിഴയ്ക്കാത്ത മെയ്യും ഇടറാത്ത കാൽച്ചുവടുകളുമായി പേരും പെരുമയുമുള്ള കമ്പവലിയുടെ പടയാളി കൂട്ടങ്ങൾ കളിക്കളത്തിൽ. അത് പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം. എതിർമുഖത്ത് ബ്രദേഴ്സ് പറവൂർ. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് പത്തടിയുടെ വിജയത്തിൽ നാലടി തങ്ങൾക്ക് അനുകൂലമാക്കി. ഇതാ ബാബുവും സംഘവുമെങ്കിൽ എതിർമുഖത്തിന് തിരിച്ചു വരവിന് കളമൊരുക്കാം. കളിക്കളത്തിൽ എ കെ ഇന്റീരിയ വളപട്ടണത്തിന് കയ്യിൽ പിടിച്ച് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി.
മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം ചേതക്കിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചു കളിക്കളത്തിൽ ഒരു പുറത്തത് കളിക്കളം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കുന്ന കണ്ണൂരിന്റെ കരുത്തരായ പോരാളികൾ ആരാണെന്ന് അറിഞ്ഞപ്പോൾ അമ്പരന്ന് പോയവരെ ഇതാ കളിക്കളത്തിൽ എത്തിക്കഴിഞ്ഞു. ആരേക്കാളും മികച്ച ആവേശം കളിക്കളത്തിന് രചിച്ചു കാട്ടാമെന്ന് ആണുങ്ങൾക്ക് മുമ്പിൽ തെളിയിച്ച ഒന്നാം തരം ആൺപിറപ്പുകളാണ് അജാസും റമീസിനും നാഫിസിന്റെയും അതിനാലിന്റെയും നിദാലിന്റെയും പട്ടാളങ്ങളാണത്. കളിക്കളത്തിൽ ഇതിന്റെ കളിക്കളം പിടിച്ചെടുക്കുക. ഫോക്സി ഹോളിഡേയ്സ് പുതിയ തെരുവിന്റെ സ്പോൺസർഷിപ്പിൽ സെൻട്രൽ ടീം താവം കണ്ണൂരിന്റെ മുന്നണി പോരാളികളായി കമന്ററി ബോക്സിന്റെ ഇടതുവശത്തെങ്കിൽ നീല പടയാളികളായത് കാസർഗോഡിന്റെ മടിത്തട്ടിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളികൾ പുനർജനി ചുള്ളി കാസർഗോഡ് കളിക്കളം പിടിച്ചെടുക്കുക. വജ്രം ചിന്നി ചിതറിയ പോലെ പതിനാറ് നദികളിൽ നിന്ന് ആഞ്ഞു പാഞ്ഞു വരുന്ന കരിങ്കച്ചീലിന്റെ മൂർച്ചയുള്ള വെള്ളച്ചാട്ടം തങ്ങളുടെ കണക്കാലിൽ കിലുക്കിക്കെട്ടി കലിതുള്ളി എത്തുന്നവന്റെ കരിങ്കോട്ട പൊളിച്ചെടുക്കാൻ കാസർഗോഡിന്റെ പോരാളി കൂട്ടങ്ങളായി പുനർജനി ചുള്ളി കാസർഗോഡ് നീല പടയാളികൾ ഒരു പുറത്തേക്ക്, എതിർമുഖത്തത് സെൻട്രൽ ടീം താവം ഫോക്സി ഹോളിഡേയ്സ് പുതിയ തെരുവിന്റെ കയ്യും പിടിച്ച് ആര് വാഴും? കണ്ണൂരാണോ അതോ കാസർഗോഡാണോ? കൈയടിച്ച് നല്ലൊരു കൈയടി. അക്ഷമനായി നിൽക്കുന്ന ആരാധകരെ തൽക്ഷണ നേരം കൊണ്ട് ആവേശഭരിതമാക്കി തീർക്കുവാൻ അഴകിന്റെ വജ്രായുധങ്ങളും അളവിന്റെ കുന്തമുനകളും ചീകി മിനുക്കി കടന്നു വന്ന പതിനാല് കായിക താരങ്ങൾ അടിവച്ച മണ്ണിലെല്ലാം അവകാശികൾ തങ്ങൾ എന്നെയെന്ന് പോരാട്ട വീര്യം കൊണ്ട് തെളിയിച്ചവരാണ്. പല മണ്ണിലും പല നാട്ടിലും താരമായി മാറി താരങ്ങളിൽ താരരാജാക്കന്മാരായി തീർന്നവർ. ഏറ്റുമുട്ടിയ മണ്ണിൽ എവിടെയും തോറ്റ് പിന്മാറി ശീലമില്ലാത്തവർ. ഒരു പുറത്ത് സെൻട്രൽ ടീം താവം, എതിർമുഖത്ത് പുനർജനി ചുള്ളി കാസർഗോഡ്. കൈയടിച്ച് കണ്ണൂരാണോ കാസർഗോഡാണോ? ആര് വാഴോ ആര് വീണോ? കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. പത്തടിയുടെ വിജയത്തിൽ അത് ആറടിയും തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളത്തിലത് അജാസിന്റെയും റമീസിന്റെയും നാഫീറിന്റെയും അതിനാലിന്റെയും നിദാലിന്റെയും കായിക താരങ്ങളുടെ കളിക്കൂട്ടുകാരായി കളിക്കളത്തിലത് ഫോക്സി ഹോളിഡേയ്സ് പുതിയ തെരുവിന്റെ കൈ പിടിച്ച് സെൻട്രൽ ടീം താവമെങ്കിൽ അങ്ങനെ ഇന്ന് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി കാസർഗോഡിന്റെ പടയാളികൾ തിരിച്ചു വരുന്നു. പുനർജനി ചുള്ളി കൈയടിച്ച് നല്ലൊരു കൈയടി. വീണ്ടും സെൻട്രൽ ടീം താവം. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾക്കരികിലേക്ക് ഇത് അവസാന ഇഞ്ചുകളിലേക്ക് റിബണുകൾ വലിച്ചടിപ്പിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കടന്നു പോകുന്ന ഏഴ് കായിക താരങ്ങളുടെ പടപ്പുറപ്പാടില്ല വിജയം തങ്ങൾക്ക് അനുകൂലമാക്കിയത് സെൻട്രൽ ടീം താവം. ടീമുകളെ ക്ലാസ് പോയിന്റിൽ എത്തിച്ചേരുക അനുവദിച്ചു.
പ്രിയമുള്ളവരെ, കളിക്കളത്തിൽ ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കി കളിക്കളത്തിൽ മിഡിൽ ഈസ്റ്റ് മലപ്പുറമാണ്. പ്രകൃതി കാട്ടിയ വികൃതിക്ക് അത് വയനാടിന്റെ മണ്ണിലെത്തി അന്ന് ഒറ്റപ്പെട്ടു പോയ നമ്മുടെ കൂടപ്പിറപ്പുകളെ ചേർത്ത് പിടിച്ച ഒരു നാമധേയമുണ്ട്, ഷബീർ മാനാമ്പ്ര. അദ്ദേഹമാണ് ഇന്ന് ഈ കളിക്കളത്തിൽ മിഡിൽ ഈസ്റ്റ് മലപ്പുറത്തിലെ ടീം ക്യാപ്റ്റനായി ഈ കളിക്കളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. പത്ത് ഇരുപത്തിയഞ്ച് ദിവസത്തോളം വയനാടിന്റെ മണ്ണിൽ നിന്ന് നമ്മുടെ കൂടപ്പിറപ്പുകളെ കൂട്ടി നിർത്തിയ നാമധേയമാണ് ആ നാമധേയം. അദ്ദേഹത്തിന് നല്ലൊരു കയ്യടി കൊടുക്കാം. വീണ്ടും രണ്ടാം സെറ്റിന് വീണ്ടും ഈ കളിക്കളത്തിലേക്ക് പിടിമുറുക്കുന്നു. മിൽറോഡ് പ്രദേശിന്റെ സ്പോൺസർഷിപ്പിൽ മിഡിൽ ഈസ്റ്റ് മലപ്പുറം എതിർമുഖത്തത് അലേഴ്സ് എളമക്കര എറണാകുളം. രണ്ട് സെറ്റ്.